നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇ പി ജയരാജന് മുടിഞ്ഞ കഷ്ടകാലം തന്നെ. പാർട്ടിക്ക് വേണ്ടതായി E P B J P പാളയത്തിൽ ചെന്ന് കയറാൻ നോക്കി. അക്കാര്യങ്ങൾ പരസ്യമായി വിളിച്ചു പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ഇ പിയെ ആക്ഷേപിച്ചു. വോട്ടെടുപ്പിന് രണ്ട് ദിവസം മുൻപാണ് ശോഭാ സുരേന്ദ്രൻ ഒരു വെടി പൊട്ടിച്ചത്. E P Jayarajan C P M മടുത്ത് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചിരുന്നുവെന്നായിരുന്നു ശോഭയുടെ വെളിപ്പെടുത്തൽ. ഇതിനുവേണ്ടി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളൊക്കെ ശോഭ തന്നെ പുറത്തുവിട്ടു. ദല്ലാൾ നന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ചകളെന്ന് അന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. തുടർന്ന് ദല്ലാൾ നന്ദകുമാറും ഇ പിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ തന്നെയാണ് നടത്തിയത്. ആക്കുളത്തെ ഇ പിയുടെ മകന്റെ വീട്ടിൽ വെച്ച് പ്രകാശ് ജവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വിവരങ്ങൾ പുറത്തുവന്നത് വോട്ടെടുപ്പിന്റെ അന്ന് തന്നെ. എന്നാൽ ഈ വിവരം പുറത്തുവിട്ടത് സാക്ഷാൽ ഇ പി. വോട്ടെടുപ്പിനെ അട്ടിമറിച്ച് ഇടതുപക്ഷത്തിന് തോൽവി സമ്മാനിക്കുകയായിരുന്നു ഇ പിയുടെ ലക്ഷ്യമെന്ന് വലതുപക്ഷമടക്കമുള്ളവർ ആക്ഷേപിച്ചു. ഇടതുപക്ഷ പ്രവർത്തകർ പോലും അമ്പരന്നുപോയി. തനിക്കെതിരെ ശോഭയും സംഘവും ഉയർത്തിയത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്, വലതുപക്ഷ മാധ്യമങ്ങളാണ് ഇതിനു പിന്നിൽ എന്ന് ഇ പി തുടർ ദിവസങ്ങളിൽ ആഞ്ഞടിച്ചു. ഒടുവിൽ ഇ പി പറഞ്ഞു പോലീസിൽ താൻ പരാതി നൽകുമെന്ന്. പോലീസിൽ താൻ പരാതി നൽകുന്ന അതേ ദിവസം തന്നെ ശോഭാ സുരേന്ദ്രനെ പോലീസ് തൂക്കും എന്ന പ്രചരണങ്ങളും അഴിച്ചുവിട്ടു ഇടതുപക്ഷ സൈബർ കമ്മികൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പോലീസ് ഇപ്പൊ കേസെടുക്കും നാളെ കേസെടുക്കും എന്ന മട്ടിലായിരുന്നു കാര്യങ്ങൾ. ഒടുവിലിതാ പോലീസ് ഇ പി ജയരാജനെ തേച്ചൊട്ടിച്ചിരിക്കുന്നു. ബി ജെ പിയിൽ പോകുമെന്ന പ്രചരണത്തിന് ഇ പി ജയരാജന്റെ പരാതിയിൽ കേസെടുക്കാൻ കഴിയില്ല ഇത് കേരള പോലീസ് തീർത്തു പറഞ്ഞു. മിഥുനം സിനിമാ ശൈലിയിൽ താൻ തേങ്ങ ഉടയ്ക്കുമെന്നും അപ്പോൾ തന്നെ പ്രതിയുടെ തല ചിന്നിച്ചിതറുമെന്നുമൊക്കെ പ്രചരിപ്പിച്ചിരുന്നവർ ഇപ്പോൾ മിഴുങ്കസ്യ. ഇ പി ജയരാജന്റെ പരാതിയിൽ ഒരു കാരണവശാലും കേസെടുക്കാൻ കഴിയില്ല എന്ന് പോലീസ് നയം വ്യക്തമാക്കി. E P Jayarajan B J പിയിൽ പോകുന്നു എന്ന പ്രചരണത്തിനെതിരെയായിരുന്നു ഇ പിയുടെ പരാതി. നേരിട്ട് കേസെടുക്കാനുള്ള മൊഴിയോ സാഹചര്യ തെളിവുകളോ ഒന്നുമില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. കോടതി നിർദ്ദേശപ്രകാരമെങ്കിൽ കേസെടുക്കാമെന്നും പോലീസ് അറിയിച്ചു. രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് പോലീസ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്നതും. എന്താണ് ഇപ്പോൾ പോലീസിന് സംഭവിച്ചിരിക്കുന്നത്? നേരെ ചൊവ്വേ അന്വേഷണം നടത്തിയാൽ കുടുങ്ങുന്നത് ഇ പി തന്നെയായിരിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. താൻ പരാതി കൊടുക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ കുടുങ്ങുമെന്നുമൊക്കെ ഇ പി പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ശോഭ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കളി കാര്യമായാൽ താൻ ഡൽഹിയിലെ ചർച്ചകളുടെ വിശദാംശങ്ങളടക്കം പുറത്തുവിടുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
M V Govindan C P M party secretary ആയതോടെ ഇ പി ജയരാജന്റെ മനം ആകെ തകർന്നുപോയി. കഴിഞ്ഞ കുറെ കാലമായി പാർട്ടി സെക്രട്ടറിയുടെ കസേരയായിരുന്നു ഇ പിയുടെ മനസ്സിൽ. കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തോടെ ആ കസേര തനിക്ക് ലഭിക്കും എന്നൊക്കെ പാവം കരുതി. മുൻപ് കോടിയേരി ബാലകൃഷ്ണനെ പാർട്ടി സെക്രട്ടറിയായി നിയോഗിക്കുമ്പോൾ അടുത്ത നറുക്ക് ഇ പിക്കെന്ന് പിണറായി വിജയൻ പറയുകയും ചെയ്തിരുന്നതാണ്. പിണറായി വിജയന്റെ ജീവൻ രക്ഷിക്കാനാണ് താൻ കഴുത്തിൽ ഉണ്ടയേറ്റുവാങ്ങിയതെന്നൊക്കെ ഇക്കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ വെടിപൊട്ടിച്ചിരുന്നു. ഇ പി ജയരാജന് നേർക്ക് കൊലയാളികൾ വെടിയുണ്ട ഉതിർത്തതിന് പിന്നിൽ കെ സുധാകരന് പങ്കില്ല എന്നിക്കഴിഞ്ഞ ദിവസം കോടതി തീർത്തു പറഞ്ഞു. തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിച്ചത് കെ സുധാകരനാണ് എന്ന കടുത്ത ആരോപണമായിരുന്നു ഇതുവരെ ഇ പി ജയരാജൻ ഉയർത്തിവിട്ടത്. അതിന്റെ മുനകൂടി കോടതി ഒടിച്ചു പറിച്ചു കളഞ്ഞതോടെ ഇ പി ജയരാജൻ ആകെ വെട്ടിലായി. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കെ സുധാകരന്റെ പ്രതികരണം ഒറ്റ വാക്ക്, പാവം ഇ പി. പാവം ഇ പി എന്ന് പറയുന്നതിൽ എല്ലാമുണ്ട്. പിണറായി വിജയൻ ഒതുക്കിക്കൂട്ടി കൊട്ടയിലാക്കിയ ഇ പി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശദീകരിക്കാം. E P Jayarajan D G പിക്ക് നൽകിയ പരാതി കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ നേരിട്ടാണ് അന്വേഷിച്ചത്. K P C C president K Sudhakaran, B J P നേതാവ് ശോഭാ സുരേന്ദ്രൻ, ടി ജി നന്ദകുമാർ എന്നിവർക്കെതിരെയായിരുന്നു പരാതി. പരാതിയിൽ ഇ പി ജയരാജന്റെയും മകന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരോപണ വിധേയരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കേണ്ട സാഹചര്യമില്ല എന്ന് പോലീസ് പറയുന്നു. പൂർണ്ണമായും വെട്ടിലായിരിക്കുകയാണ് ഇപ്പോൾ ഇ പി ജയരാജൻ. വാദി പ്രതിയാകുന്ന അവസ്ഥയിലാണ് ഇ പിയുടെ പോക്ക്. പിണറായി വിജയനൊപ്പം തലപ്പൊക്കമുള്ള ഒരു നേതാവ് ബി ജെ പിയിൽ ചേരാനുള്ള ചർച്ചകൾ നടത്തിയെന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആദ്യം പ്രസ്താവന ഇറക്കിയത്. തൊട്ടു പിന്നാലെ അത് സാക്ഷാൽ ഇ പി ജയരാജനാണ് എന്ന് വെടിപൊട്ടിച്ചത് കെ സുധാകരൻ. തിരിച്ചടിക്കാൻ നോക്കിയ ഇ പിക്ക് സർവത്ര പാളി. ഇ പിയെ പ്രതിരോധിക്കാൻ ഒരു തരത്തിലും പാർട്ടിയും മുന്നോട്ട് വന്നില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസ് കേസ് എന്ന ഒറ്റമൂലിയുമായി ഇ പി ഇറങ്ങിയത്. ഇ പി ജയരാജനെ പൂർണ്ണമായി വോട്ടെടുപ്പ് ദിവസം തള്ളിപ്പറഞ്ഞിരുന്നു പിണറായി വിജയൻ. ഇമ്മാതിരി കുരുക്കുകളിലൊക്കെ ചെന്നുപെടുന്ന ഒരു നേതാവാണ് ഇ പി ജയരാജൻ എന്ന് പിണറായി വിജയൻ തുറന്നടിച്ചിരുന്നു. എന്തായാലും ഇ പി ജയരാജന്റെ കഷ്ടകാലം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.